സാധാരണ ഇലക്ഷൻ അടുക്കുമ്പോഴാണ് സർവേകൾ വരുന്നത്. ഇലക്ഷന് ഒരു വർഷം മുമ്പൊക്കെ സർവേകൾ വരും. ഇലക്ഷന് ശേഷം എക്സിറ്റ് പോൾ ഫലങ്ങളും ഒക്കെ വരും. പക്ഷേ ഇന്ത്യ ടുഡേ സർവേ അങ്ങനെയല്ല. India Today C Voter Mood of the Nation survey അവർ കാലാകാലങ്ങളായി സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ സർവേയാണ് ഇന്ത്യ ടുഡേ എക്കാലവും നൽകിയിരിക്കുന്നത്. ഇന്ത്യ ടുഡേയുടെ സർവേ വളരെ കുറച്ച് മാത്രമേ പിഴച്ച ചരിത്രമുള്ളൂ. ഇപ്പോൾ ഇന്ത്യ ടുഡേ ഒരു സർവേ നടത്തിയിരിക്കുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ആര് ജയിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് സർവേ. ഹരിയാനയിലും ഡൽഹിയിലും മഹാരാഷ്ട്രയിലും BJP നേടിയ വിജയത്തെ തുടർന്നാണ് India Today C Voter Mood of the Nation survey പുറത്ത് വിട്ടിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലെയും 1 ലക്ഷത്തോളം വോട്ടർമാർക്കിടയിൽ ഇറങ്ങിച്ചെന്നാണ് സർവേ നടത്തിയതെന്ന് ഇന്ത്യ ടുഡേ അവകാശപ്പെടുന്നു. അവരുടെ സർവേ പ്രകാരം ഇപ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ BJP തൂത്തുവാരും, ഇന്ത്യ മുന്നണി തകർന്ന് തരിപ്പണമാകും. അവരുടെ സർവേ പ്രകാരം അവർ പറയുന്നത് 343 സീറ്റിൽ BJP വിജയിക്കും, NDA വിജയിക്കും. ഇന്ത്യ സഖ്യത്തിന് വെറും 188 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. അത്രയ്ക്ക് വലിയ ഒരു മുന്നേറ്റമാണ് BJP കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് അവരുടെ സർവേ പറയുന്നു. ഈ സർവേ കോൺഗ്രസിന് ഒരു താക്കീതാണ്, ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്ക് താക്കീതാണ്. ഇന്ത്യ മുന്നണി രൂപം കൊണ്ടപ്പോൾ അത് ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോയെങ്കിലും പിന്നീട് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളും കോൺഗ്രസും തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലാകുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ട് ധ്രുവങ്ങളിൽ മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. അതിനുശേഷം പരസ്പരം തല്ലിപ്പിരിയുന്ന ഇന്ത്യ മുന്നണിയാണ് കാണാൻ സാധിച്ചത്. മമതാ ബാനർജി ബംഗാളിൽ കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞു. മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും ബംഗാളിൽ കോൺഗ്രസുമായി ചേർന്ന് മത്സരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നതയാണ് ഡൽഹിയിൽ BJPക്ക് ഭരണം കൊടുത്തത്. ഇങ്ങനെ പല പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഘടകകക്ഷികളും കോൺഗ്രസും തെറ്റിപ്പിരിയുന്നു. അഖിലേഷ് യാദവ് കുറെ കാലമായി ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമല്ലായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പോകുന്നു. എന്തായാലും ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP വമ്പൻ വിജയം നേടുമെന്ന സൂചനയാണ് India Today C Voter Mood of the Nation survey വ്യക്തമാക്കുന്നത്. അവർ കൃത്യമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ BJP ശക്തമായ രീതിയിൽ തിരിച്ചു വന്നിരിക്കുന്നു. BJP ശക്തമായ രീതിയിൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. അതേസമയം ഇന്ത്യ മുന്നണി വളരെ ദുർബലമായി മാറിയിരിക്കുന്നു. അങ്ങേ അറ്റം 158 സീറ്റ് മാത്രമേ 543 അംഗങ്ങളുള്ള ലോക്സഭയിൽ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ശക്തമായ സംസ്ഥാനം തമിഴ്നാട് ആണെന്ന് കൂടി അവർ പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ DMKയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തമിഴ്നാട് ഇന്ത്യ മുന്നണി ശക്തമായ വിജയം നേടും എന്നുകൂടി India Today C Voter Mood of the Nation survey പറയുമ്പോൾ കോൺഗ്രസെ ശ്രദ്ധിക്കുക, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ വീണ്ടും BJPയുടെ അധികാര താണ്ഡവമായിരിക്കും നടക്കുക.